മണ്ണുണരുന്നു, മനസ്സുകളൊരുങ്ങുന്നു. മനസ്സിൽ മഹോത്സവ മഹിമയുടെ ഒരായിരം കിരണങ്ങൾ വിരിയിച്ചുകൊണ്ട് മുഖത്തല കണ്ണന്റെ മണ്ണിൽ ആഘോഷ പെരുമ്പറ മുഴങ്ങുന്നു. അതെ, വാദ്യമേളങ്ങളും ആവേശാരവങ്ങളും നിറസമൃദ്ധിയുടെ പൂരാവേശം വിതറുമ്പോൾ വന്നെത്തുന്ന ഗജവീരന്മാർക്കൊരുങ്ങുകയാണ് പ്രൗഢഗംഭീരമായ ആനയൂട്ട്. വന്നെത്തുന്ന ഗജവീരന്മാർക്ക് ആവേശത്തിന്റെ സ്വാഗതമോതി ഗജവിവരണവും ഒരുക്കുകയാണ് ഞങ്ങൾ.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് മുഖത്തല ആ, ക്ഷേത്രത്തിലാണ്. ഇവിടെ ആനയൂട്ട് നടക്കുകയാണ്. ആനയൂട്ട് ആ, വളരെ മനോഹരമായിട്ട് വിവരിക്കുന്നതിൽ ഏറ്റവും ആ, പ്രഗത്ഭനായിട്ടുള്ള നമ്മുടെ ശ്രേ- ശൈലേഷ് ചേട്ടൻ ആ, നമ്മളോടൊപ്പം ഉണ്ട്. ആ, ഈ എല്ലാ ഗജവീരന്മാരെയും അതിൻ്റെ പ്രൗഢിയോടുകൂടി അതിൻ്റെ തലയെടുപ്പോടുകൂടി അവരെ വിവരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ആ, അഗ്രഗണ്യനാണ് ചേട്ടൻ. ഇപ്പോൾ എങ്ങനെയാണ് ഇത് ഇതിലേക്ക് വന്നത്?
എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. ഇതിലേക്ക് വന്നത് വൈക്കത്തപ്പൻ തന്നെയാണ്. അതായത് എൻ്റെ സ്ഥലം വൈക്കമാണ്. അപ്പോൾ രണ്ടായിരത്തി അഞ്ച് തൊട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്. ആനയുമായിട്ട് ബന്ധപ്പെട്ട് വൈക്കം വിട്ട് നമ്മൾ വന്നത് തഴുത്തല മഹാഗണപതിയുടെ മണ്ണിലാണ്. അതിനുശേഷം പിന്നെ ഓടയംപറമ്പ്, അങ്ങനെ വന്ന രണ്ട് സ്ഥലങ്ങളിൽ പോയി. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് തിരുനക്കര പൂരം, അതോടുകൂടിയിട്ടാണ് കുറച്ച് വൈഡായത്. പിന്നെ തഴുത്തലയോട് ഭാഗമായിട്ട് തന്നെ മുഖത്തലയും വന്നു.
ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാ ഗജവീരന്മാരുടെയും ആ, ഈ കണ്ടു കഴിഞ്ഞാൽ അതിനെ മനസ്സിലാക്കാൻ
ഒരു പരിധി വരെ ഒരു പരിധി വരെ നമുക്ക് ആനകളെ മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ വിവരണങ്ങൾ അപ്ഡേഷൻ, അതായത് അപ്ഡേറ്റ് ആവണമല്ലോ. നമ്മൾ ഓരോ ഇന്നലെ സംഭവിച്ചതുമെല്ലാം അറിയണം. അത് നമ്മളൊരു ടീം വർക്കുണ്ട്. നമ്മുടെ സ്ക്രിപ്റ്റ് എഴുതുന്നതെല്ലാം മറ്റൊരാളാണ്, അഖിൽ ഷാജ് കൂടെയുണ്ട്. അപ്പം മറ്റ് ബാക്കി ഒരു ടീം വർക്കാണ് ഇതിൻ്റെ എല്ലാം. ഒരാന
എനിക്ക് തോന്നുന്നു ഈ പിന്നെ തൃക്കടവൂർ ശിവരാജു, തെക്കിൻ്റെ തേവരെന്നറിയപ്പെടുന്ന തൃക്കടവൂർ ശിവരാജുവിനെ വർണ്ണിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു കൊല്ലത്തിൻ്റെ ആ ഒരു മുഖ- മൊത്തത്തിലുള്ള ഒരു ചിത്രം ആ, മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ടാണ് അത് അവതരിപ്പിക്കുന്നത് അല്ലേ?
അതെ അതെ, കൊല്ലത്തിൻ്റെ വികാരമാണ് ശിവരാജു. ശിവരാജു ഇല്ലെങ്കിൽ കൊല്ലമില്ല ആനപ്രേമികൾക്ക്. അപ്പം വേറെ അവിടെ ഇനി ഏത് ആന വന്നാലും ശിവരാജുവിനപ്പുറം കൊല്ലത്തിൻ്റെ മണ്ണിൽ ശിവരാജുവിന് എല്ലായിടത്തും സ്ഥാനമുണ്ട്. കൊല്ലത്തിൻ്റെ മണ്ണിൽ ശിവരാജു കഴിഞ്ഞിട്ടേ അവിടെ കൊല്ലംകാർക്ക് ഒരു വികാരമുള്ളൂ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ട് വേണം ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ മണ്ണിൻ്റെ വികാരം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുക.
ഇപ്പോൾ ഒരു ഒരു ഏകദേശം എത്ര ആനകൾ വരെയുള്ള ഒരു പൂരത്തിൽ, ഇപ്പം തൃശ്ശൂർ പൂരം മാറ്റി വെച്ചാൽ എത്ര ആനകൾ വരെയുള്ള ഒരു പൂരത്തിൽ
ഇപ്പോൾ ഏറ്റവും വലിയ പൂരം എന്ന് പറഞ്ഞാൽ ആനയടി. ആനയടി നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെയാണ്. ആനയടിയിലെ പത്ത് എൺപത്തി അഞ്ച് ആനകളോളം നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്, പറയാൻ സാധിച്ചിട്ടുണ്ട്, ഭഗവാൻ അനുഗ്രഹിച്ച്. അതിനുശേഷം വലിയ ഊട്ട്, നമ്മൾ വടക്കുന്നാഥൻ വലിയ ഊട്ട്, അതും കർക്കിടകം ഒന്നിന് നടക്കുന്ന വടക്കുന്നാഥൻ വലിയ ഊട്ടിലും നമുക്ക് അത് രണ്ടുമാണ് ഏറ്റവും വലുതായിട്ടുള്ളത്.
ഇപ്പോൾ ഏതെങ്കിലും ആനയുടെ പുറത്ത് ഇരുന്നിട്ടൊരു കമൻട്രി പറയാൻ സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടോ?
പുറത്ത് പുറത്ത് കയറുന്നത് സത്യത്തിൽ എനിക്ക് ഭയമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഞാനതിനു വേണ്ടി ശ്രമിക്കാറില്ല.
അപ്പോൾ എങ്ങനെയാണ് ആദ്യമായിട്ട് ഇങ്ങനൊരു കമൻട്രി എന്ന രംഗത്തേക്ക് വരുന്നത്?
കമൻട്രി അത് അഷ്ടമിയാണ്, വൈക്കത്തഷ്ടമിയാണ്. അവിടെ സ്റ്റേജ്
ആ, ഈ എനിക്ക് തോന്നുന്നു ഈ ഫുട്ബോളൊക്കെ നടക്കുന്ന സമയത്ത് ഇതേ ശബ്ദത്തിൽ ഉള്ള കമൻട്രികൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട്
അതെ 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 ആ, അത് ഈ ഒരു ആനയുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമേ ഇതേ ശബ്ദം ഉള്ളൂ. അല്ലെങ്കിൽ അതേപോലെ ഒരു ആവേശം വരുന്നത്. ബാക്കി ആ, ഭക്തി കൊടുക്കേണ്ടിടത്ത് ഭക്തിയും എല്ലാ തരത്തിലും ശബ്ദം കൊടുക്കുന്നുണ്ട്, ആടായിട്ടും എല്ലാം ചെയ്യുന്നുണ്ട്.
ഏതായാലും ആ, പൂരങ്ങളുടെ പൂരം എന്നറിയപ്പെടുന്ന തൃശ്ശൂർ പൂരത്തിലടക്കം ചേട്ടൻ്റെ ശബ്ദം മുഴങ്ങുകയുണ്ടായി. ഏതായാലും കേരളത്തിലൊന്നടക്കം ആ, ആനപ്രേമികളുടെ മനസ്സ് കീഴടക്കിയ ഒരു ശബ്ദത്തിനുടമയാണ്. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന്.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
പൂരം പിറന്ന മണ്ണിൽ വരെ ആരാധകരേറെയുള്ള പേരൂരാനിത. തന്നെ നേർവഴി നടത്തി വിജയ കിരീടം ചൂടിക്കുന്ന സാരഥിമാർ കൊട്ടിയം സച്ചിന്റെയും വടക്കൻ ബിനുവിന്റെയും കൂടെ നടവെച്ച് കടന്നു വരികയാണ് പേരൂരാൻ. ആരവം കൊണ്ട് ഞാനുണ്ടിവിടെ എന്ന് പറയാൻ പഠിച്ചവൻ, നേരിടാൻ ഒരുങ്ങിയിറങ്ങിയ നേടിയെടുത്ത് വാ മകനെ എന്ന് ചൊല്ലി അനുഗ്രഹിച്ചയക്കുന്ന കരുനല്ലൂരമ്മയുടെ മാനസപുത്രൻ യുവ കലിയുഗമന്നാടിയാർ പേരൂർ വരികയാണ് വരികയാണ്.